പശ്ചിമേഷ്യയെ പതിറ്റാണ്ടുകളായി ഗ്രസിച്ചിരിക്കുന്ന സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഏറ്റവും പുതിയതും ആശങ്കാജനകവുമായ അധ്യായമാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം. പരസ്പരം ശത്രുതയോടെ നോക്കുന്ന ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ സമീപകാലത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് ഗാസ, സിറിയ, ലബനൻ തുടങ്ങിയ മേഖലകളിലെ പ്രാദേശിക സംഘർഷങ്ങളെ മറികടന്ന് ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയം ലോകമെമ്പാടുമുള്ള നയതന്ത്രജ്ഞരിലും സൈനിക നിരീക്ഷകരിലും ഒരുപോലെ ഉണർത്തിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തുന്ന ശക്തമായ ആക്രമണങ്ങൾ അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു വലിയ സംഘർഷമുണ്ടാകുമ്പോൾ റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ സൈനിക സഹായം തേടാൻ സാധ്യതയുള്ള ഇറാൻ അത്തരം സഹായങ്ങളില്ലാതെ തന്നെ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുന്നു എന്നതാണ് ശ്രദ്ധേയമായ ഒരു വസ്തുത. ഇത് ഇറാന്റെ തദ്ദേശീയ ആയുധ നിർമ്മാണ ശേഷിയിലെ വിപ്ലവകരമായ മുന്നേറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുമ്പോഴും തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിക്കുന്നതിൽ ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ദീർഘദൂര മിസൈലുകൾ, ഡ്രോണുകൾ, ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുടെ വികസനത്തിൽ അവർ വലിയ മുന്നേറ്റങ്ങൾ നടത്തി. ഈ സ്വയം പര്യാപ്തത ഇസ്രയേലിന് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഗാസയിലും ലബനനിലും സിറിയയിലും തങ്ങൾക്ക് എളുപ്പത്തിൽ സൈനിക നീക്കങ്ങൾ നടത്താൻ സാധിച്ചിരുന്നതുപോലെ ഇറാനെതിരെയും സമാനമായ ഒരു വേഗത്തിലുള്ള സൈനിക നടപടി സാധ്യമാകില്ലെന്ന് ഇസ്രയേൽ തിരിച്ചറിയുന്നു. ഇറാന്റെ പക്കലുള്ള ആയുധശേഖരത്തിന്റെ വ്യാപ്തിയും ശക്തിയും ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ ഉപയോഗിച്ച പുതിയ ആയുധങ്ങളിൽ ഏറ്റവും അപകടകരമായ ഒന്നാണ് ക്ലസ്റ്റർ ബോംബുകൾ. റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് സംഘർഷത്തിൽ ആദ്യമായാണ് ഇറാൻ ഇത്തരമൊരു ആയുധം പ്രയോഗിക്കുന്നത്. ഒരു മിസൈലിന്റെ പോർമുനയായി ഘടിപ്പിച്ച് വിക്ഷേപിക്കുമ്പോൾ ഒന്നായി പോകുന്ന ക്ലസ്റ്റർ ബോംബുകൾ ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ അമ്പതോ നൂറോ ചെറിയ ബോംബുകളായി ചിതറിത്തെറിക്കും. ഇത് വലിയൊരു പ്രദേശത്ത് കനത്ത നാശനഷ്ടങ്ങൾ വരുത്താനും സാധാരണ ജനങ്ങൾക്ക് പോലും വലിയ ഭീഷണി ഉയർത്താനും കെൽപ്പുള്ളതാണ്. മധ്യ ഇസ്രയേലിൽ എട്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ഇത്തരം ബോംബുകൾ പതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി എട്ടിലെ കൺവെൻഷൻ ഓൺ ക്ലസ്റ്റർ മ്യൂണിഷൻസ് പ്രകാരം ക്ലസ്റ്റർ ബോംബുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാനും ഇസ്രയേലും ഈ കരാറിൽ ഒപ്പിട്ടിട്ടില്ല എന്നത് ഈ ആയുധങ്ങളുടെ ഉപയോഗം സാധ്യമാക്കുന്നു. ഇസ്രയേൽ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയ ഉടൻ തന്നെ ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത് തങ്ങളുടെ നേതാവിനെതിരായ ഏത് ഭീഷണിക്കും ശക്തമായ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള ഇറാന്റെ മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇസ്രയേൽ ഇനി ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും അതിനെതിരെ കൂടുതൽ വിനാശകാരികളായ ആയുധങ്ങൾ ഉപയോഗിക്കുമെന്നും ഇറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇറാനെതിരെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഇസ്രയേലിന് സമാനമായോ അതിലേറെയോ ശക്തിയിൽ തിരിച്ചടി നൽകുന്ന ഇറാന്റെ നിലപാട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തീർത്തും അപ്രതീക്ഷിതമാണ്. ഇറാനെക്കുറിച്ചുള്ള അമേരിക്കയുടെ മുൻപുള്ള വിലയിരുത്തലുകൾ തെറ്റിപ്പോയെന്ന് പല അമേരിക്കൻ ഉദ്യോഗസ്ഥരും തുറന്നു സമ്മതിക്കുന്നുണ്ട്. ഇറാനെ ആക്രമിക്കാൻ ട്രംപ് ഭരണകൂടം എടുത്ത തീരുമാനങ്ങൾ ഈ ഉദ്യോഗസ്ഥരുമായി വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെയാണെന്നും വിമർശനമുയർന്നിരുന്നു. ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനികർക്ക് ഭീഷണി ഉണ്ടാകുമെന്നായിരുന്നു ഇതുവരെയുള്ള പ്രധാന ആശങ്ക. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത് അമേരിക്കൻ മണ്ണിലേക്ക് പോലും വ്യാപിക്കുമെന്ന ഭയം ഉടലെടുത്തിട്ടുണ്ട്. അമേരിക്കയിൽ വരെ നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലുകളുടെ ഒരു വലിയ ശേഖരം ഇറാന്റെ പക്കലുണ്ടെന്ന ചില അമേരിക്കൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഈ ആശങ്കയ്ക്ക് പിന്നിൽ. ഇത് അമേരിക്കയിൽ ഇറാനെതിരായ യുദ്ധ നീക്കങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങളെ തുടർന്ന് ഇറാനെതിരായ സൈനിക നടപടികൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ ആലോചിക്കുകയുള്ളൂ എന്ന നിലപാടിലേക്ക് ട്രംപ് താൽക്കാലികമായി എത്തിയിട്ടുണ്ട്. ഈ സംഘർഷം ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ നയതന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി അവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. ട്രംപുമായി ഒത്തുപോകാത്ത ഫ്രാൻസിന് ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുന്നത് ശരിയല്ലെന്ന നിലപാടാണുള്ളത്. ഈ സംഘർഷം യൂറോപ്പിനും വലിയ പ്രഹരമാകുമെന്ന ആശങ്ക അവർക്കുണ്ട്. ഇറാൻ ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ അത് ലോക എണ്ണ വിപണിക്ക് വലിയ ആഘാതമുണ്ടാക്കും. ഇത് യൂറോപ്പിനും കനത്ത പ്രഹരമാകും. റഷ്യക്കെതിരെ ഉക്രൈനെ സഹായിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മറ്റൊരു വലിയ സൈനിക വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ശേഷിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. റഷ്യ ഈ അവസരം മുതലെടുത്ത് യൂറോപ്പിനെ ആക്രമിക്കുകയോ എന്ന ഭയം അവർക്കുണ്ട്. അമേരിക്കയോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ ഇറാനെതിരെ സൈനിക നടപടി ആരംഭിച്ചാൽ റഷ്യയും ചൈനയും ഉടൻ തന്നെ ഇറാന് വേണ്ടി രംഗത്തിറങ്ങുമെന്നാണ് സി ഐ എ ഉൾപ്പെടെയുള്ള ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ ആവശ്യപ്പെട്ടാൽ എന്തുതരം ആയുധ സഹായങ്ങൾ നൽകാനും റഷ്യ തയ്യാറാകുമെന്നും റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായി ലോകം ഭയക്കേണ്ട മറ്റൊരു പ്രധാന ഘടകം ഇറാനിലെ ബുഷേഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ നിലയമാണ്. ഈ നിലയത്തിന് നേരെ ഇസ്രയേലോ അമേരിക്കയോ ആക്രമണം നടത്തിയാൽ അത് യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുകയും റഷ്യയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ കലാശിക്കുകയും ചെയ്യും. ഈ ആണവ നിലയത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരും സൈനികരും ജോലി ചെയ്യുന്നുണ്ട്. ഈ നിലയം ആക്രമിക്കപ്പെടുകയും റഷ്യൻ ഉദ്യോഗസ്ഥർ കൊലപ്പെടുകയും ചെയ്താൽ ഇസ്രയേലിനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ പോലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മടിക്കില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മൂന്ന് പതിറ്റാണ്ടുകളായി റഷ്യയും ഇറാനും ആണവ പദ്ധതികളിൽ സംയുക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനിയൻ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷമാണ് റഷ്യ ഇറാനുമായുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാക്കിയത്. ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തന്ത്രപരമായ ഒരു പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ബുഷെഹർ ആണവ നിലയത്തിൽ ഏകദേശം ഇരുന്നൂറ് റഷ്യൻ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളുമായി റഷ്യ സഹകരിക്കുന്നത് തുടരുമെന്നും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പുടിൻ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള പല വിവരങ്ങളും തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടുകയും ഇസ്രയേൽ ഇറാൻ വ്യോമപാതയിൽ കടന്നു കയറിയിട്ടില്ലെന്നും അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള വ്യോമപാതകളിൽ നിന്നാണ് ആക്രമണം നടത്തിയതെന്നും റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ ശരിവെക്കുകയും ചെയ്തു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിടുന്നതിനെതിരെ പുടിൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖമേനിയുമായി പുടിൻ വ്യക്തിപരമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നത് റഷ്യയുടെ നിലപാടുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ സംഘർഷം എങ്ങനെ അവസാനിക്കുമെന്നും അത് പശ്ചിമേഷ്യയിലും ആഗോളതലത്തിലും എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു.